ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രത്യേകമാംവിധം പ്രാർത്ഥിക്കുന്ന ഈ നാളുകളിൽ അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥതയാൽ ധാരാളം അനുഗ്രഹങ്ങൾ നമ്മുടെ കൂട്ടായ്മയിലേക്ക് ദൈവം ചൊരിയട്ടെ എന്ന് ആമുഖത്തിൽ പ്രാർത്ഥിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഇന്ത്യയും ചൈനയുമായി യുദ്ധം നടക്കുക. ഞാനിത് പറയാൻ കാരണം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ, ലോകം മുഴുവനും ക്രിസ്മസിന് ഒരുങ്ങുമ്പോൾ ആദ്യ ക്രിസ്മസ് നടന്ന സ്ഥലമായ ഇസ്രായേലും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ബേത്ലഹേമും എല്ലാം വലിയൊരു യുദ്ധത്തിന്റെ അന്തരീക്ഷത്തിലും വലിയ അരക്ഷിതാവസ്ഥ കുടികൊള്ളുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന പശ്ചാത്തലത്തിലുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഇന്ത്യ ചൈനയുമായിട്ട് യുദ്ധത്തിൽ ദയനീയമായി പരാജയപ്പെട്ടു. എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്ന് പഠിക്കാൻ യുദ്ധത്തിന് ശേഷം ഭാരതത്തിന്റെ എല്ലാ മേഖലകളിലും പെട്ട ഭരണകർത്താക്കളും മേലധികാരികളും ഒന്നിച്ചിരുന്ന് സുദീർഘമായ ചർച്ചകൾ നടത്തി. അവരെല്ലാവരും എത്തിച്ചേരുന്ന അവസാന ഉപസംഹാരം ഇങ്ങനെയാണ്: ആയുധങ്ങൾ നമുക്കില്ലാത്തത് കൊണ്ടല്ല നമ്മൾ യുദ്ധത്തിൽ പരാജയപ്പെട്ടു പോയത്, മറിച്ച് യഥാർത്ഥത്തിൽ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പരിശീലനം നേടിയ ആളുകൾ കുറവായിരുന്നു. അതുകൊണ്ടാണ് ആയുധം യഥാർത്ഥത്തിൽ ഉപയോഗിക്കാൻ പരിശീലനം നേടിയവരുടെ എണ്ണത്തിലുള്ള കുറവാണ് യുദ്ധത്തിൽ നമ്മൾ തോറ്റുപോകാൻ കാരണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠയുടെ പശ്ചാത്തലത്തിൽ നാളുകൾക്ക് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ച ഈ കാര്യം ഓർത്തെടുത്ത് നിങ്ങളോട് ഞാൻ പറയുന്നതിന് കാരണമുണ്ട്. പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് സാത്താനെതിരായി യുദ്ധം ചെയ്യാൻ സഭ തന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധത്തിന്റെ പേരാണ് ജപമാല. ഈ ആയുധം നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ കയ്യിൽ ജപമാലകൾ ഇഷ്ടം പോലെ, നമ്മുടെ കഴുത്തിൽ നമുക്ക് ജപമാലയുണ്ട്, നമുക്ക് പത്ത് മണി കൊന്തകളുണ്ട്, മോതിരം പോലെ ജപമാല നമ്മുടെ കൈവിരലുകളിൽ നമ്മൾ അണിയാറുണ്ട്. പിന്നെ നമുക്ക് തിളങ്ങുന്ന കൊന്തയും സ്വർണത്തിന്റെ കൊന്തയും ഇരുന്നൂറ്റി മണി കൊന്തയും ഫാമിലി കൊന്തയൊക്കെ ആയിട്ട് നമ്മുടെ ഭാവം, നമ്മുടെ ഭവനത്തിൽ കൊന്ത, നമ്മുടെ ചുമരുകളിൽ കൊന്ത, നമ്മുടെ വാഹനത്തെ കൊന്ത, നമ്മുടെ പോക്കറ്റിൽ ഒരു കൊന്ത സൂക്ഷിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ജപമാലകൾ നമുക്കുണ്ട്. പക്ഷെ ഗൗരവബുദ്ധിയാ നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: സാത്താനെതിരായുള്ള യുദ്ധത്തിൽ നമ്മളെപ്പോഴും പരാജയപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ആയുധം ഉപയോഗിക്കാൻ പരിശീലനം നേടുന്ന യുവജനങ്ങള്, കുഞ്ഞുമക്കള്, വളർന്നു വരുന്ന ഒരു തലമുറ കുറവാണ് എന്ന് ഗൗരവബുദ്ധിയ ഓർമ്മപ്പെടുത്താൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് ഈ ജപമാല ഭക്തി പങ്കുവെച്ചു കൊടുക്കാം. പരിശുദ്ധ അമ്മയെ, അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥ ശക്തിയെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ യുവജനങ്ങൾക്ക് നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. അതുകൊണ്ട് നമുക്ക് പ്രത്യേകമാവിധം ഇന്നത്തെ ദിവസം നമ്മുടെ യുവജനങ്ങളെ പ്രത്യേകമാവിധം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠയുടെ പശ്ചാത്തലത്തിൽ നമ്മുടെ കുഞ്ഞുമക്കളെയും യുവജനങ്ങളെയും പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥതയാൽ അനുഗ്രഹിക്കണമേ എന്നും ഈ ലോകത്തിനെതിരായുള്ള സാത്താനെതിരായുള്ള യുദ്ധത്തിൽ സഭ തന്നിരിക്കുന്ന ആയുധം ഉപയോഗിക്കാൻ അവരെ സജ്ജരാക്കണമേ എന്നും പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രത്യേകമാവിധം പ്രാർത്ഥിക്കാം. എല്ലാ ദിവസവും നമ്മുടെ ഭവനങ്ങളിൽ ജപമാല ചൊല്ലുന്നവരാണ് നമ്മൾ. അങ്ങനെ നമ്മൾ ജപമാല ചൊല്ലുന്ന ഓരോ ദിവസവും പരിശുദ്ധ അമ്മയെ നമ്മൾ വിളിക്കുക നന്മ നിറഞ്ഞവളെ എന്നാണ്. ഒരു ജപമാലയെങ്കിലും ചൊല്ലുന്നവരാണ് നമ്മളെങ്കിൽ അൻപതിലേറെ തവണ പരിശുദ്ധ അമ്മയെ നമ്മൾ ഇങ്ങനെ അഭിസംബോധന ചെയ്യും, നന്മ നിറഞ്ഞവളെ സുസ്തി. എല്ലാ നന്മകൾ കൊണ്ടും നിറഞ്ഞു നിൽക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ നമ്മൾ നന്മ നിറഞ്ഞവളെ സുസ്തി എന്ന് വിളിക്കുക. പക്ഷെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, എല്ലാ നന്മ നിറഞ്ഞവളെ, നന്മകൾ കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ നന്മ നിറഞ്ഞവളെ എന്ന് നമ്മൾ ഒരു ദിവസം അൻപതിലേറെ തവണ അഭിസംബോധന ചെയ്തിട്ട് പരിശുദ്ധ അമ്മയിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ നന്മകള് നമ്മുടെ ജീവിതത്തിലേക്ക് ശാംശീകരിച്ചെടുക്കാൻ നമുക്ക് ഇന്നോളമുള്ള പ്രാർത്ഥനയിലൂടെ സാധിച്ചിട്ടുണ്ടോ? ഇത് നമ്മൾ ഗൗരവബുദ്ധിയ ആത്മശോധന ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്. സാധിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ഇന്നോളം ചൊല്ലിയ നന്മ നിറഞ്ഞ മറിയമൊക്കെ നമുക്ക് വെറും അധര വ്യായാമം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കണം, എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതൊരു അധര വ്യായാമമല്ല. നന്മ നിറഞ്ഞവളായിരുന്നു പരിശുദ്ധമ്മ, എളിമ നിറഞ്ഞവളായിരുന്നു പരിശുദ്ധമ്മ, കൃപ നിറഞ്ഞവളായിരുന്നു പരിശുദ്ധമ്മ. ആ അമ്മയെ നന്മ നിറഞ്ഞവളെ എന്ന് അഭിസംബോധന ചെയ്യുകയും അമ്മയിൽ വിളങ്ങി നിന്നിരുന്ന യാതൊരു നന്മകളും നമ്മുടെ പ്രായോഗിക ജീവിതത്തിലേക്ക് സ്വീകരിക്കാനായിട്ട് നമ്മൾ വിമുഖത കാണിക്കുകയും ചെയ്യുമ്പോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയ്ക്ക് കൃപയുണ്ടാവില്ല. അത് വെറുതെ ചൊല്ലിക്കൂട്ടാനായിട്ട് നമ്മൾ ചൊല്ലുന്നൊരു പ്രാർത്ഥന മാത്രമായിട്ട് ചുരുങ്ങും. അതുകൊണ്ട് ഈ വിമലഹൃദയ പ്രതിഷ്ഠയുടെ പശ്ചാത്തലത്തിൽ നമ്മളെല്ലാവരും അമ്മയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന, അമ്മയുടെ നീലങ്കിക്കുള്ളിൽ അമ്മ നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്ന ഈ നാളുകളിൽ ഈ പ്രത്യേകമാവിധം സംരക്ഷണം നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ട് ഈ സംരക്ഷണം നമ്മുടെ യുവജനങ്ങളിലേക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക്, അമ്മയുടെ മാധ്യസ്ഥ ശക്തി അറിയാത്ത ക്രിസ്തീയ കുടുംബങ്ങളിലേക്ക്, പോരാ കേരള സഭയിലേക്ക്, ആഗോള കത്തോലിക്ക സഭയിലേക്ക് മുഴുവൻ പടർന്നു കയറാനായിട്ട് അമ്മയുടെ മുമ്പിൽ നമുക്ക് മുട്ടുകുത്താം. പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ, അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥ ശക്തി അമ്മയുടെ കൃപ അറിയാത്ത, അമ്മയുടെ നന്മകൾ അറിയാത്ത എല്ലാ കുടുംബങ്ങളിലേക്കും അറിയിച്ചു കൊടുക്കാൻ ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥന കൂട്ടായ്മയെ ശക്തയാക്കണമേ, ശക്തമാക്കണമേ എന്ന് പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധനായ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ നമ്മളെ ഓർമ്മപ്പെടുത്തും, ഈ റോമാ നഗരം മുഴുവൻ നിങ്ങൾ അരിച്ചു പറക്കിയാലും ജപമാലയേക്കാൾ വിലപിടിപ്പുള്ളൊരു വസ്തു നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടില്ല. എത്രമാത്രം സുദൃഢമായ വാക്കുകളാണെന്ന് നോക്ക്. ജപമാലയേക്കാൾ പവർഫുൾ ആയിട്ടുള്ള വിലയുള്ള മൂല്യമേറിയ ഒന്ന് ഈ റോമാ പട്ടണത്തിൽ നിന്ന്, റോമാ നഗരത്തിൽ നിങ്ങൾക്ക് കിട്ടില്ല. അങ്ങനെയെങ്കിൽ പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് ദൈവജനത്തിന് തരാനുള്ള ഏറ്റവും മൂല്യമേറിയ ഈ കാലഘട്ടത്തെ ദൈവജനത്തെ മുഴുവൻ സ്വർഗോന്മുഖമായി നയിക്കാൻ സഭയ്ക്ക് നമുക്ക് തരാനുള്ള ആയുധവും ഏറ്റവും മൂല്യമേറിയ ആയുധവും ജപമാല തന്നെ. ഈ ജപമാല ചൊല്ലിക്കൊണ്ട് അമ്മയുടെ മാധ്യസ്ഥതയാൽ അനേകരെ സ്വർഗരാജ്യത്തിന്റെ വഴികളിലേക്ക് തിരിക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് സാധിക്കട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട്, അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങളുടെ നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, നിത്യം പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വര എന്നേക്കും ആമേൻ.